ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് കേരള ആരോഗ്യ വകുപ്പിന് കീഴിൽ ജോലി അവസരം, PSC പരീക്ഷയില്ലാതെ ജോലി നേടാം എന്ന റിക്രൂട്ട്മെൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. വീഡിയോയിലേക്ക് നോക്കുന്നതിന് മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് നോക്കാം. ആരോഗ്യവകുപ്പിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. ആരോഗ്യ കേരളം ആലപ്പുഴ ഇപ്പോൾ Medical Officer, Junior Health Inspector, Pharmacist, Staff Nurse, DEO cum Accountant തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. BCom degree ഉള്ളവർക്ക് മൊത്തം 25 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. ആരോഗ്യവകുപ്പിന് കീഴിൽ DEO cum accountant ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി 2024 ജനുവരി 22 മുതൽ 2024 ഫെബ്രുവരി 1 വരെ അപേക്ഷിക്കാം. ഇതിലേക്ക് പരീക്ഷയില്ല, നേരിട്ട് ഇന്റർവ്യൂ വഴിയാണ്. മറ്റ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിന്റെ പേര് ആരോഗ്യ കേരളം ആലപ്പുഴ. ജോലിയുടെ സ്വഭാവം state government. Recruitment type temporary recruitment ആണ്. Advertisement number NA. തസ്തികയുടെ പേര് Medical Officer, Junior Health Inspector, Pharmacist, Staff Nurse, DEO cum Accountant. ഒഴിവുകളുടെ എണ്ണം 25. Job location all over Kerala. ഇതിലേക്കുള്ള സാലറി പറയുന്നത് 50,000, 17,000. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി 2024 ജനുവരി 22 മുതൽ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് 2024 ഫെബ്രുവരി 1 വരെയാണ്. വെബ്സൈറ്റിന്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റിനെ കുറിച്ച് നോക്കാം. Medical Officer, Junior Health Inspector, Pharmacist, Staff Nurse, DEO cum Accountant എന്നീ തസ്തികയിലേക്കെല്ലാം പ്രായപരിധി പറയുന്നത് 40 വയസ്സിന് താഴെയാണ്. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. മെഡിക്കൽ ഓഫീസർ ക്വാളിഫിക്കേഷൻ പറയുന്നത് MBBS, DCMC registration. Junior Health Inspector, Diploma in Health Inspector course plus Kerala Paramedical Council registration certificate. Pharmacist വിദ്യാഭ്യാസ യോഗ്യത M Pharm, B Pharm, Diploma, Kerala Pharmacy Council registration. Staff Nurse, GNM, BSc Nursing, Kerala Nursing Council registration certificate.
DEO cum accountant. Qualification പറയുന്നത് PGDCAക്കൊപ്പം BCom, 2 വർഷത്തെ പോസ്റ്റ് യോഗ്യത പരിചയം, ടാലിയിലുള്ള പരിചയം. ഇതിലേക്ക് അപേക്ഷാ ഫീസ് ഇല്ല. അപേക്ഷിക്കേണ്ട അവസാന തീയതി 2024 ഫെബ്രുവരി 1 വരെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.